First half കഴിഞ്ഞല്ലേ ഉള്ളൂ, പിന്നെ പറയാം.
അടിപൊളി.
അനിരുദ്ധ് ഫയറാണോ? അനിരുദ്ധ്
നാഗാർജുനയുടെ B G M T.
So good.
Soubin തന്നെ സൗബിൻ നല്ല ഉഷാറായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, ലോകേഷ് രജനീകാന്തിന്റെയാണ് കോമ്പാണ് പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. തിയേറ്റർ ഐറ്റമാണ്, തിയേറ്റർ ഐറ്റമാണ്, തിയേറ്ററൊക്കെ ഒന്ന് കാണാനുള്ള ഐറ്റം ഉണ്ട്.
പക്ഷെ ഒരു രജനീസം ഒന്നും വന്നിട്ടില്ല.
ആ, ലോകേഷ് രജനീകാന്തിന്റെയാണ് കോമ്പാണ് പടത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്.
കണ്ടുവന്ന രജനി പടമാണോ അതോ ലോകേഷിന്റേതായ
രണ്ടും മിക്സ് ആണ്. സൂപ്പർ, ആസ് ഓഫ് now സൂപ്പറായി.
സൗബിന്റെ ആണെങ്കിലും രജനീകാന്തിന്റെ എൻട്രി ആണ് മാസമാണ്, വേറെ ലെവൽ തന്നെയാണ്.
സൗബിൻ രക്ഷയില്ല, പുള്ളിയാണ് പടത്തിൽ എനിക്ക് എൻ്റെ ഒരു ഒരു മാസ് ഐറ്റമായിട്ട് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ഒരു ഫയറായിട്ട് തോന്നിയിട്ടുള്ളത്. ഭാര്യ നോക്കുമ്പോഴത്തേക്കൊരു വാച്ചിടാനാണ്. ആ ഫസ്റ്റ് ഹാഫ് ഇനി കയറി വരുന്നുള്ള സാധനത്തിലോട്ട്, പക്ഷെ ഫസ്റ്റ് ഹാഫ് വർക്കായിട്ട് തോന്നുന്നുണ്ട്. സെക്കൻഡിൽ എന്തൊക്കെയോ പുള്ളി കരുതി വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം, ഫസ്റ്റ് ഹാഫ് കൊള്ളാം. ഫസ്റ്റ് ഹാഫ് നല്ല മിനി- നല്ല അടിപൊളിയായിട്ട് തന്നെ നീക്കിയിരിക്കുന്നത്. നല്ല എല്ലാം പക്കയായിട്ടാണ് നിൽക്കുന്നത്. സൗബിൻ തന്നെ സൗബിൻ നല്ല ഉഷാറായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രജനീകാന്തിന്റെ മാസിനൊരു കുഴപ്പമില്ല. പിന്നെ ലോകേഷിന്റെ ആക്ടിങ്, ലോകേഷിന്റെ ഡയറക്ഷൻ അടിപൊളിയായിട്ട് നീങ്ങിയിട്ടുണ്ട്. നല്ല എല്ലാ ഓരോ ഫ്രെയിം ആണെങ്കിലും എല്ലാം സെറ്റായിട്ട് പക്കയായിട്ട് നീങ്ങിയിട്ടുണ്ട്. എല്ലാം ഓൾ സെറ്റാണ്, എല്ലാം set.
ഓക്കെയാണ്. കുറച്ച് അങ്ങനെ അങ്ങനെ. പക്ഷെ ഒരു രജനീസം ഒന്നും വന്നിട്ടില്ല. നമ്മുടെ രജനി ഫാനെ സംബന്ധിച്ചിടത്തോളം ഒരു അത്രയ്ക്കും ഒരു ഇത് കിട്ടിയില്ല.
സൗബിന്റെ ആണെങ്കിലും രജനീകാന്തിന്റെ എൻട്രി ആണ് മാസമാണ്, വേറെ ലെവൽ തന്നെയാണ്. നമ്മൾ പിന്നെ സെക്കൻഡ് ഹാഫിലും കണ്ടാൽ നമുക്ക് ഫിനിഷിങ് പറയാൻ പറ്റത്തുള്ളൂ.
ആ കുഴപ്പമില്ല, നല്ല സിനിമയാണ്. So good.
കൊള്ളാം കൊള്ളാം, ഫസ്റ്റ് ഹാഫ് കൊള്ളാം, നല്ല രസമുണ്ട്. ബാക്കി പറ, എങ്ങനെയുണ്ട്?
അഭിനയത്തിലാണെങ്കിലും രജനീകാന്ത് ആണെങ്കിലും നമ്മളെ നാഗാർജുന ആണെങ്കിലും സത്യരാജ് ആണെങ്കിലും ഇതുവരെയും കുഴപ്പമില്ല. സൗബിനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിട്ടിയ വേഷം അടിപൊളിയായിട്ട് സൗബിൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഹാഫിന് ഞാൻ പറയാണ് ശ്രുതി ഹാസൻ ഒരു രക്ഷയില്ല.
പടം കുഴപ്പമില്ല. ഇന്റർവെൽ വരെ നമുക്കൊരു സ്റ്റോറിയിലേക്ക് എത്തിയില്ല പടം. ഏകദേശം ഒരു ഉം, ഒരു ലെവൽ ഇന്റർവെൽ കഴിഞ്ഞതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. അതുവരെ ഒരു ലെവലിലുള്ളത്. ഏ ഡയറക്ഷനൊക്കെ സൂപ്പറാണ്. അതിൽ ടോട്ടൽ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ഒരു സൗബിൻ്റെ പ്രകടനം നമുക്കത്ര ഒരു ഇത് തോന്നുന്നില്ല. കാരണം വിനായകനൊന്നും ഏഴ് അകലത്തെത്തിയില്ല സൗബിന്. ഇനിയാണ് സൗബിൻ്റെ പ്രകടനം വരും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ആ ഒരു പഞ്ചിലാണ് ഇന്റർവെൽ വന്നിട്ടുള്ളത്. ഇനി കഥ മാറും എന്ന് നമ്മളൊരു പ്രതീക്ഷയുണ്ട്. കാരണം നല്ലൊരു ഇന്റർവെൽ പഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. വേറെ ലെവലാവും.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞല്ലേ ഉള്ളൂ, പിന്നെ പറയാം.
അടിപൊളി.
അനിരുദ്ധ് ഫയറാണോ? അനിരുദ്ധ്
നാഗാർജുനയുടെ B G M T.
Fire fire definitely.
സാധാരണ ഒരു രജനി പടമാണോ അതോ നമ്മൾ കണ്ടുവന്ന രജനി പടമാണോ അതോ ലോകേഷിന്റേതായ
രണ്ടും മിക്സ് ആണ്. സൂപ്പർ, ആസ് ഓഫ് now സൂപ്പറായി.
മാസുണ്ടോ? മാസം പടത്തില്?
അല്ല, കുഴപ്പമില്ല, നല്ല.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല.
അടിപൊളി. സൗബിൻ എങ്ങനെയുണ്ട്? സൗബിൻ
സൗബിന്റെ അഭിനയം നല്ല കിടിലമാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും ഒരു ഒരു ഉപരിയാണ്.
അടിപൊളിയാണ്. ഡയറക്ഷനൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ?
വർക്കൗട്ട്
ഇതെങ്ങനെ സാധാരണ ഒരു രജനി പടാണോ അതോ ലോകേഷിന്റേതായ രീതിയിലാണോ?
ആ, രജനിയുടെ എലമെന്റ്സ് കുറേ ഉണ്ട്.
ആ.
എന്നാലും ലോകേഷിന്റെ ആ ലോകേഷിന്റെ ഡയറക്ഷൻ ഇതിൽ തന്നെയാണ് വന്നേക്കുന്നത്.
എലമെന്റ്സും ഉണ്ട്. അത് രണ്ടും ഒരുമിച്ച് വരുമ്പോൾ.